ഒരു സാധനം കിട്ടില്ലേ? അത് ഞാൻ വിചാരിക്കണ. ഞാൻ അങ്ങോട്ട് നോക്കട്ടെ.
നോക്കിക്കോളോ.
അപ്പൊ
ഇപ്പൊ തലാട്ടുണ്ട് നോക്കിക്കോളെ പറഞ്ഞപ്പോഴേ ഞാനേ.
ത- ആര്? നിങ്ങള് തല ആട്ടിക്കോളാ ഇടയ്ക്ക്. നിങ്ങളെങ്ങനെ തല ആട്ടിക്കോളാ. അപ്പൊ
ഉം.
ഈശ്വര ഈശ്വര, ഓ ആരും ഇങ്ങനെ പുറത്ത് നിൽക്കുന്നു?
സ്ലാബാ മുകളിലിട്ടുള്ളത്.
എവിടെ? അപ്പൊ ഈശ്വരാ,
മുകളിൽ
അയ്യോ,
ഏ?
അതിലിപ്പോ
ഈശ്വരൻ കുറച്ച് വൈരാഗ്യത്തിലാണല്ലോ. ഈ നിലക്കൊക്കെ കാരണം വേറൊന്നല്ല, ഷീറ്റിട്ടേക്കല്ലേ.
അല്ല, ഈശ്വരൻ മുകളിലേക്കാ പോണെങ്കിൽ വൈരാഗ്യത്തിലാവൂട്ടാ.
ആ ഷീറ്റിട്ടേക്കല്ലേ, ഇത് പൊളിഞ്ഞു പോണ്ടേ? ഏ എനിക്ക് താട്ടിക്കെത്താണ് നോക്കിക്കോ. അപ്പൊ ഈശ്വര
ടിക്ടോക്ക് ചെയ്യാൻ മതിയല്ലോ.
ഈശ്വര ഈശ്വര, ഉദിച്ചു വരുന്ന ഈശ്വര, പന്തിരായിരം പടക്കതിരെ സൃഷ്ടിച്ച ബ്രഹ്മാവേ, ആഹാ, കക്കാട് ഗണപതി എന്റെ ഭഗവതി സത്യം തിരുമനസുണ്ടാക്കി വന്നിരിക്കണേ.
അയ്യോ,
തക്കാളി ഗണപതിയാ.
തക്കാളി ഗണപതി അല്ല, കക്കാട് ഗണപതി. അങ്ങനെ ഒന്ന് അമ്പലത്തേക്ക് പോ.
പറഞ്ഞു.
ഇതിന് ഈ ചീഞ്ഞ തക്കാളി പറിച്ചു വന്നിട്ട് അതന്നെ ആയിക്കണു ആകെ ചിന്ത. അപ്പൊ ഈശ്വര ഈശ്വര ആഹാ, ഈശ്വര ഈശ്വര, കല്ലെടുത്തൊരു മുത്ത കല്ലെടുത്തൊരു മുത്തിയേ, ഇഞ്ചി കാട്ടു മുത്ത ഇഞ്ചി കാട്ടു മുത്തിയേ.
ഉം. കരിങ്കാളി. ഇഞ്ചി കടിക്കുന്നോ?
ഇഞ്ചി കട്ടുന്നല്ല, ഇഞ്ചി കാട്ടു മുത്ത.
ആ, അങ്ങനെയാണല്ലേ.
നീ എന്നാ വെളിച്ചത്തേക്ക് നിക്കറാ?
അല്ല, കാണണ്ട വെച്ചിട്ടാ.
നന്നെ കാണാൻ ഞാൻ ജല്ലിയ വർത്തമാനം പറഞ്ഞിട്ടാ.
ജനലല്ല, ഗ്ലാസ്സാ വർത്താനം പറയണ്.
ഇഞ്ചി കാട്ടു മുത്ത ഇഞ്ചി കാട്ടു മുത്തിയേ, പടക്കി പറമ്പിലെ മുത്ത പടക്കി പറമ്പിലെ മുത്തിയേ, പിന്നിട്ട് കളത്തിലെ മുത്തപ്പാ പിന്നിട്ട് കളത്തിലെ മുത്തിയമ്മേ, കൊട്ടാട്ട് മുല്ലേ കൊടുമുല്ലേ കൊടുങ്ങല്ലൂരമ്മേ, സത്യം തിരുമനസുണ്ടാക്കി വന്നിരിക്കണേ. അയ്യോ,
ക്ഷയം ക്ഷയം ക്ഷയം.
ഏ നിങ്ങളൊക്കെ എവിടെ നിക്കണ്? ആ ഒക്കെ ഒന്ന് ഇറങ്ങി ഒന്നൊന്ന് പറയേ. ഇത് മോർച്ചറിയിൽ കയറിയ പോലെ.
നിങ്ങളിത് അറിഞ്ഞിട്ടാ വെള്ളം ഇട്ട് വന്നല്ലേ നിങ്ങളെന്നെ?
ആര് അങ്ങനെ ഞാൻ ഇന്ന പാലപ്പം പോലെയല്ലേ ഞാൻ ഇരിക്കണേ.
ആ
അപ്പൊ ഈശ്വര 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 ഈശ്വര, കല്ല് കരട് കാഞ്ഞരം കല്ലിന്റെ മുനമത്തെ കപ്പ നട്ടു, ആ കപ്പ കല്ലായി മാറി, ആ കല്ലെടുത്ത് കുത്തി മണ്ണാക്കി ചവിട്ടിക്കളയും കാലത്തെ സത്യം.
ആ, വലിയ സത്യാണ്.
ആഹാ ആ കറണ്ട് വന്നറാ. അപ്പല്ല മുത്തപ്പല്ല നാടില്ല പാരമ്പര്യമില്ല ഇല്ലില്ല കിരില്ല മുന്നാഴുന്നില്ല മൂട്ടെ തുണിയില്ല.
ആ.
മൂട്ടിലെ തുണിയില്ല. അപ്പല്ല മുത്തപ്പല്ല നാടില്ല പാരമ്പര്യമില്ല ഇല്ലില്ല കിരില്ല മുന്നാഴുന്നില്ല മൂട്ടെ തുണിയില്ല. അങ്ങനെ തന്നെയാണ് കൂട്ട തുണിയില് വെച്ചാരാധിക്കുന്ന പ്രകാരത്തിൽ അത് മണ്ണാക്കി ചവിട്ടി കളഞ്ഞാല് പ്രാന്താക്കി കളയുന്നാണ് പറയുന്നത്.
ഇവിടെ.
അങ്ങനെ മണ്ണാക്കി ചവിട്ടി കളയാതിരിക്കുന്ന പ്രകാരത്തിൽ വെച്ചാരാധിക്കുമ്പോ.